ഒരു പണിയില്ലാതെ ഇതിനെ കുറിച്ച് ചിന്തിച്ചുണ്ടല്ലോ എന്ന് പറയുന്നത് ഒരു ബുദ്ധിമുട്ടുള്ള കാര്യം എന്തോ ടാസ്ക് ആയിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല ഉള്ള ഒരു ഫ്ലോ അതിൽ തന്നെ ഐ ഫീൽ ഇപ്പം അപ്പൊ ഈ ഒരു എനർജി ഇങ്ങനെ റിസീവ് ചെയ്യാൻ നല്ല ആൻഡ് ഓൾസോ ഐ ഗിവ് ഔട്ട് എ പോസിറ്റീവ് അതെല്ലാം അതും എല്ലാം അലൈൻഡായില്ലോ എന്റെ ഇത്ര ഫിലിംസ് റിലീസ് ആവുന്നു പ്രൊമോഷൻസ് ഇവന്റ്സ്

ലൈക് ലൈക്ക് ഞാൻ എഴുതുമ്പോൾ തന്നെ അമലയായിരുന്നു മനസ്സിൽ അമല തന്നെ കിട്ടി അപ്പോൾ ഈ ക്യാരക്ടർ ഐ ഫീൽ ഇതിന്റെ ഞാൻ പറഞ്ഞു ആദ്യത്തെ പടമായതുകൊണ്ട് എക്സൈറ്റ്മെന്റിലാണെന്ന് അറിയില്ല ബട്ട് ഐ ജെന്ലി ഫീൽ ദാറ്റ് ദിസ് ഓഫ് ദ ബെസ്റ്റ് പെർഫോമൻസസ് ഓഫ് ഹവർ കരിയർ ദാറ്റ് ഈസ് ഹൗ വെൽ ഡെലിവർഡ് അത്രയ്ക്ക് ബുദ്ധിമുട്ടുള്ള ഒരു ടെറൈനിലായിരുന്നു നമ്മൾ ഷൂട്ട് ചെയ്തത് നമുക്ക് വാനിറ്റി വാന വാഷ്റൂം മ്യൂസിയം പോലും അവിടെ ഒന്നും ഇല്ലായിരുന്നു ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ നമുക്കൊന്നും ഇടാൻ പറ്റുകയല്ല അപ്പൊ അങ്ങനത്തെ ഒരു സ്ഥലത്തായിരുന്നു നമ്മൾ ഷൂട്ട് ചെയ്തത് വാനറ്റി വാനറ്റ് ടെൻസ് ഒക്കെ അടിച്ചിട്ട് അതും ഒത്തിരി ദൂരെയായിരുന്നു അങ്ങനത്തെ ഒരു സ്ഥലത്ത് സാൻ സ്റ്റോമും സഹായി ഡെസേർട്ടില് കുറെ വർഷങ്ങൾക്ക് ശേഷം മഴ പെയ്ത് നമ്മൾ അവിടെ പോയപ്പോഴാണ് സെറ്റൊക്കെ ചോർന്ന് അങ്ങനെ അപ്പോ अगती ही दिफकल्टीस, हाद्धीस और डाल। आंगे नहीं ओर स्थालकु निनने तर्ट, शीड वट्ट, वट्ट, शीड दन इस वीगास्ट, थे वुट्ट, तो वाच्छ, तो वाच्छ, यह नहीं को जाएंगा,